ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത് മാത്രമല്ല, ഒരു chicken recipe, simple and tasty ഒരു ചിക്കൻ റെസിപ്പിയും കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ആക്കുന്നുണ്ട്. അപ്പം കാണുന്നവരെല്ലാവരും ആ ഒരു ചിക്കൻ കറി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം മോൻ്റെ കളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം കേട്ടോ ഞങ്ങൾ ഒന്നിച്ചിട്ട് ചായ കുടിക്കൽ. അതിൻ്റെ ഇടയിൽ അടുപ്പിൽ കത്തിച്ച വിറകെല്ലാം ഒന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാനതെല്ലാം ഉള്ളിലാക്കി വെച്ചു. പിന്നെ ചായൻ്റെ പരിപാടി, വൈകുന്നേരം മെയിൻ ചായൻ്റെ കളിയാണ്. എനിക്ക് ചായ നിർബന്ധമുള്ള ഒരാളാണ് കേട്ടോ വൈകിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിട്ട് ചായ കുടിക്കൽ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ സെപ്പറേറ്റ് മക്കളായിട്ട് അങ്ങനെയല്ല, മക്കളെല്ലാം ഞങ്ങൾ ഞാനും ഒന്നിച്ചിട്ടേ ചായ കുടിക്കാറുള്ളൂ. അപ്പം ഞാനിതാ മോൻ്റെ കളിയെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ സ്നാക്കായിട്ട് ഇതേ ഉണ്ടായിട്ടു, ഈവനിങ് സ്നാക്കായിട്ട്. അപ്പം അതും കൂടി ഞങ്ങൾ ചായ കുടിച്ചു. അതിന് ശേഷം പിന്നെ അലക്കി വെച്ച തുണി ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം ആ ചൂടോടെ തന്നെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ മടി വന്ന് കയറിയാൽ നാളത്തേക്കാകുമ്പോഴത്തേക്ക് ഇത് ഒരുപാടാവും. അപ്പോൾ ഇന്നത്തേതാകുമ്പം നമുക്ക് അന്നന്നേ ദിവസമാകുമ്പം അത്രയെല്ലാം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് മടക്കി വെക്കാനുണ്ടാവും അല്ലേ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് മൊത്തത്തിൽ മടക്കി വെക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം മുഴുവനായും വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നോട് ഒരാൾ കമൻറ്റിൽ ചോദിച്ചിന്, ഇത്താൻ്റെ വീടാണോ ഹസ്ബൻഡിൻ്റെ വീടാണോ എന്ന്. അപ്പം ഇത് ഹസ്ബൻഡിൻ്റെ വീടാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നതെല്ലാം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കേട്ടോ. അങ്ങനെ എൻ്റെ തുണിയെല്ലാം മടക്കി കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്ക് ഉമ്മ പത്തൽ ചുടുന്നുണ്ടായിനി. അപ്പം എനിക്കിന്ന് കറി വെക്കേണ്ട ഇത് ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മ പത്തൽ ഉണ്ടാക്കി. അപ്പം ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സാധനം കാര്യങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഉമ്മാക്ക് പത്തൽ ചുട്ടിട്ടാവുമല്ലോ. അപ്പോഴത്തേക്ക് അതിന് വേണ്ടത് നമ്മൾ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഉള്ളിയാണ് ഇട്ടത്. നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് നല്ലോണം ഗ്രേവി വേണമെങ്കിൽ ഈ പറഞ്ഞ എന്താ പറയൽ ഐറ്റംസ് എല്ലാം കുറച്ചും കൂടി കൂടുതലെടുക്കുക. കാരണം ഇതെല്ലാം മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് അങ്ങനെയൊന്നും സെപ്പറേറ്റ് ഒന്നും പിന്നെ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മൊത്തത്തിൽ നമ്മൾ ഈ സവാളയും പിന്നെ തക്കാളിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ഒന്ന് വഴറ്റുന്ന സമയത്ത് തന്നെ ഒന്ന് വഴറ്റുന്ന സമയത്ത് തന്നെ ഈ വെളുത്തുള്ളിയെല്ലാം ഇടുന്നതല്ലേ, അപ്പോൾ ഒന്ന് മൊത്തത്തിൽ ഒന്ന് ആ സമയത്ത് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ കറിക്ക് മുളക് പൊടി ഒട്ടും ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടി ഇടാത്ത ചിക്കൻ കറി കേട്ടോ. അതിൽ മെയിൻ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൊണ്ട് പിന്നെ നമ്മൾ കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാല, ചിക്കൻ മസാല അതെല്ലാം കൊണ്ട്. അപ്പം മുളക് പൊടി ഒട്ടും ചേർക്കാത്ത ചിക്കൻ കറിയാണ് കേട്ടോ. കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ കട്ടാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഒന്നിച്ചിട്ട് നമ്മൾ മിക്സിയിൽ അരക്കുന്നിട്ട് ആ സമയത്ത് പച്ചമുളക് ഇടാൻ പാടില്ല കേട്ടോ. പച്ചമുളകും ഒന്ന് മാറ്റി വെക്കണം, കാരണം അത് ചിക്കനിലേക്ക് ഇടണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. അപ്പോൾ ഉള്ളിയെല്ലാം അങ്ങനെ നേർങ്ങനെ മുറിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ വഴറ്റിയിട്ട് മിക്സിയിൽ അടിക്കുന്നില്ല. അപ്പം ഒരു മീഡിയം സൈസായിട്ട് കട്ട് ചെയ്താൽ വേണ്ടിയിട്ട് മതി കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾക്ക് ചിക്കനെല്ലാം ഒന്ന് കഴുകിയെടുക്കാനുണ്ടായിനി. അപ്പോൾ ഞാനത് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നമുക്ക് ചിക്കനൊന്ന് നന്നായിട്ട് കഴുകണം. എനിക്ക് ഞാനിങ്ങനെ ഓരോ മീനായാലും ചിക്കനായാലും ഞാനിങ്ങനെ എന്താ പറയൽ ഓരോന്നോരോന്നായിട്ടേ കഴുകും. അത് ശീലമായി. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഴുകും കേട്ടോ. ഇവിടെ കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, കാരണം ഞാനും കഴുകുന്ന ആ ഒരു സ്ഥലത്ത് നിന്നിട്ടാകുമ്പം ആ ഒരു ലൈറ്റും കൂടി മറിഞ്ഞിട്ടാകുമ്പോൾ ഒരു ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നവരെല്ലാവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കൂടുതൽ കാണുന്ന ആൾക്കറിയാം ഞാൻ കൂടുതലും മൺചട്ടിയാണ് കേട്ടോ യൂസാക്കൽ. എനിക്ക് എന്തേന്നറിയില്ല, മൺചട്ടിയിൽ കറികൾ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം മറ്റ് മറ്റ് പാത്രത്തിനേയും കാട്ടിയും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൺചട്ടിയാണ് കേട്ടോ ഏറ്റവും എനിക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ കാഞ്ഞ ശേഷം ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഉള്ളി ഒന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പിന്നെ നമുക്കൊന്ന് മൂപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട ശേഷം ഞാനൊന്ന് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൂപ്പിച്ച ശേഷം ഞാൻ പിന്നെ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ചതച്ചിട്ടല്ല ഇടുന്നത്, ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കറി കറിവേപ്പിലയും കൂടി ആഡാക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതും കൂടി വഴറ്റിയ ശേഷം ഞാൻ അതിലേക്ക് തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. തക്കാളി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ പിന്നെ മൂടി വെക്കുന്നുണ്ട്. കാരണം മൂടി വെച്ച ശേഷം പിന്നെ ഒന്ന് പെട്ടെന്ന് അത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനത് കുറച്ച് സമയത്തേക്കൊന്ന് മൂടി വെക്കുന്നുണ്ട്.
അപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കൈ കയ്യിലിനോടും കൂടി ഇങ്ങനെ ഒന്ന് ഉടഞ്ഞ് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കറിക്ക് മുളക് പൊടി ഒട്ടും ചേർക്കുന്നില്ല. ഇതിലത്തെ മെയിൻ എന്ന് പറയുന്നത് നമ്മളെ മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര ടേ ടീസ്പൂൺ കേട്ടോ, ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണ് ആഡാക്കുന്നുണ്ട് കേട്ടോ. അതിലും ഇപ്പോൾ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഞാൻ ആഡാക്കിയിട്ടുള്ളൂ. അതിനുശേഷം ഞാനൊന്ന് മൊത്തത്തിലൊന്ന് ഒന്ന് മസാലേൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ അത് ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ അരപ്പെല്ലാം ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം ചിക്കൻ കഷ്ണമെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ചെയ്താൽ ചിക്കൻ്റെ പച്ച മണം ഉണ്ടാവില്ലേ, അത് മാറിക്കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ പിന്നെ ഈ സമയത്ത് കേട്ടോ ഈ പച്ചമുളകും കറിവേപ്പിലയും ഇടുന്നത്. ഈ സമയത്ത് പച്ചമുളക് ഇടുമ്പം ഒരു പ്രത്യേകം ചിക്കന് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ആഡാക്കിയിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഞാൻ അങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു ചിക്കൻ്റെ ഒരു കളറ് മാറിയിട്ട് വരുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചിക്കൻ്റെ ആ ഒരു കളറെല്ലാം മാറിയ ശേഷം പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടാവില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം വെള്ളം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ആഡാക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ വേണമെന്നുണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഇതിൽ ആഡാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അപ്പോൾ അതിനനുസരിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇത് ചപ്പാത്തിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയെല്ലാം നല്ലതാണ്. പിന്നെ കറി തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാലയും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഞാനിത് മില്ലിൽ നിന്ന് വാങ്ങിയ ചിക്കൻ ചിക്കൻ മസാല കേട്ടോ. അപ്പോൾ അതും കൂടി ഞാനിങ്ങനെ ആഡാക്കുന്നുണ്ട്. എനിക്ക് മറ്റ് മസാലയും കാട്ടി ഇങ്ങനെ മില്ലിൽ നിന്ന് വാങ്ങുന്ന മസാലയ്ക്ക് ഭയങ്കര ഒരു സ്മെല്ല് നല്ല തോന്നലുണ്ട്, ടേസ്റ്റും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ അത് കൂട്ടിയിട്ട് നന്നായി ഇളക്കുന്നുണ്ട് കേട്ടോ. അതിനിപ്പോൾ ഒരു ഒരു നല്ലോണം തിളക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു തിള തിളച്ചാൽ നമ്മളെ കറി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കറി പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിനിടയിൽ ഞാൻ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്, അതും റെഡി ആയിന്.
അപ്പം നേരത്തെ കറി വെക്കുമ്പം പറയാൻ വിട്ടുപോയി, ഗരം മസാലയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ആഡാക്കാം. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർക്കുന്നത്, ആഡാക്കുന്നതിന് കേട്ടോ. ഇനിയിപ്പോൾ പണിയുള്ളത് കൗണ്ടർ ടോപ്പ് ഒന്ന് മൊത്തത്തിൽ വൃത്തിയാക്കണം. അപ്പോൾ കഴുകാനുള്ള പാത്രമെല്ലാം ഞാൻ സിങ്കിലേക്ക് കൊണ്ട് വെക്കുന്നുണ്ട്. പിന്നെ കുറേ മസാല കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അതെല്ലാം അതിൻ്റേതായ സ്ഥാനത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ കിച്ചണും കൂടി ക്ലീൻ ആക്കിയിട്ട് കിടന്നാൽ തന്നെ നമുക്ക് രാവിലെ എണീക്കുമ്പം നല്ലൊരു സമാധാനം കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗ്യാസ് അടുപ്പെല്ലാം ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ കുക്ക് ചെയ്തതല്ലേ, അപ്പോൾ നല്ല രീതിക്ക് എണ്ണയെല്ലാം തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്തുള്ള ഉപ്പ് ഉപ്പിൻ്റെ പാത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ മൂടിയും കാര്യങ്ങളെല്ലാം ഞാൻ തുടക്കും, കാരണം എണ്ണ തെറിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടി ചെയ്യുന്നുണ്ട്. അതിനുശേഷം കൗണ്ടർ ടോപ്പ് ഓരോന്നിങ്ങനെ സൈഡ് സൈഡായിട്ട് തുടച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇനി പാത്രം കൂടി കഴുകിയെടുത്താൽ ഏകദേശം ഈ രാത്രിത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം അല്ല, ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡും കൂടി കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കഴുകി വെച്ച പാത്രമുണ്ട്, അത് അതിൻ്റേതായ സ്ഥാനത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത കഴുകുന്നതിന് മുമ്പ് ആയിട്ട് ഇങ്ങനെ കഴുകി വെച്ച പാത്രം എടുത്ത് വെച്ചാൽ അത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒന്നിച്ചെടുത്ത് വെക്കാകുമ്പോഴത്തേക്ക് അതൊരു നല്ലതായിട്ട് നമുക്ക് ഒരു ഫീൽ ചെയ്യില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പം നമ്മൾ അടുത്ത പാത്രം വരുമ്പോഴത്തേക്ക് കഴുകി വെച്ച പാത്രം എടുത്താൽ തന്നെ നമുക്കൊരു ഒരു നല്ലൊരു ഫീലായിരിക്കും. എന്ന് വെച്ചാൽ നല്ലൊരു പോസിറ്റീവ് ഫീൽ തന്നെ അതായിരിക്കും. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ ഒന്ന് വാരി വലിച്ച് ഉണങ്ങാൻ വെച്ച് നമുക്ക് കാണുമ്പോൾ എന്തോ മാതിരി ഉണ്ടാവും. അങ്ങനെ ഞാൻ പിന്നെ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടാ. അപ്പോൾ കുക്കിങ് കഴിഞ്ഞാൽ തന്നെ മെയിൻ എല്ലാവരുടെയും ജോലിയും പാത്രം കഴുകലാണ് അല്ലേ. അപ്പോൾ ഈ പാത്രം കുക്കിങ് കഴിഞ്ഞപ്പാട് തന്നെ എല്ലാം കഴുകി വെച്ചാൽ പിന്നെ നമുക്കതൊരു മടുപ്പായിട്ട് തോന്നൂല അല്ലേ. പിന്നെ ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്കതൊരു കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് അടിക്കും. അപ്പോൾ ഞാൻ എന്താ ഫുള്ള് കൗണ്ടർ ടോപ്പെല്ലാം വൃത്തിയാക്കിയ ശേഷം കഴുകേണ്ട പാത്രം ഇങ്ങനെ സിങ് സിങ്കിൻ്റെ അവിടെ കൊണ്ടിട്ട് നമുക്ക് ആ കൗണ്ടർ ടോപ്പ് മൊത്തത്തിൽ ക്ലീനായി കാണുമ്പോൾ ഒരു നല്ലൊരു ഇതല്ലേ. അപ്പം ഞാൻ ആ പാത്രം കൂടി ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ.
പിന്നെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ ഒന്ന് പൈപ്പും സിങ്കും നല്ല ഡീപ്പായിട്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ സിങ്കും പൈപ്പും ഡീപ്പായിട്ട് തുടക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ സിങ്കെല്ലാം ഒന്ന് വൃത്തി ഇല്ലാണ്ട് കിടന്നാൽ ആ കിച്ചണിൽ ഒരു ബാഡ് സ്മെല്ല് അനുഭവപ്പെടും നമുക്ക്. അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ അത് നമുക്കൊരു മോശമല്ലേ, കാരണം നമ്മൾ പാത്രം കഴുകുന്ന സ്ഥലമല്ലേ. അത്ര നമ്മൾ പാത്രം സോപ്പിട്ടിട്ട് കഴുകിയാലും ബേസ് ഹൈജീനിക്കായിട്ട് എപ്പോഴും ഉണ്ടാകുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം ഡെയിലി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മളെ കിച്ചണിലെ മെയിൻ സ്ഥലമാണല്ലേ ഈ വാഷ് ബേസ് ഏരിയ. അപ്പോൾ അത് തീർച്ചയായും വൃത്തിയിൽ കിടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു ചെടിയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളോട് കഴിയുന്ന പോലെ നമ്മൾ ഒന്ന് കിച്ചണിൽ ഇങ്ങനെ ചെടിയെല്ലാം വെച്ചാൽ നമുക്കൊരു മനസ്സിലൊരു പോസിറ്റീവ് ഫീൽ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.